ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ഇഷിത മഹേഷിനെ കുറിച്ചുള്ള പഴയ ഓർമ്മകൾ ആലോചിക്കുകയാണ്. അതായത് മഹേഷിനെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയതും മഹേഷിനോട് സംസാരിച്ചതും ചിപ്പിയായിട്ട് ഒരുമിച്ച് പാർക്കിൽ പോയതും കളിച്ചതും ചിരിച്ചതൊക്കെ തന്നെ ഇഷിത ആലോചിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇഷിത പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദിക്ക് ഉറക്കമില്ല. ആദ്യം ഫോണിൽ തന്റെ അച്ഛന്റെ ഡാഡിയുടെ ഫോട്ടോ നോക്കിയിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഡാഡി ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് മോനെ മോനെ ഡാഡി ഉണ്ട്, മോൻ ഇങ്ങോട്ട് വാ, മോനെ ഞാൻ രാജകുമാരനെ പോലെ നോക്കാം എന്ന് പറഞ്ഞതും ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ആദ്യം പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്ന സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി രാത്രിയാണെങ്കിലും ദൈവങ്ങളുടെ മുമ്പിൽ വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനോദും ആ മഹേഷും കൂടി ഒരുമിച്ച് വരുന്നതും അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തതും അവരുടെ കൂടെ ഇരുന്നതൊക്കെ തന്നെ സ്വപ്നവല്ലിയും ആലോചിച്ച് ഭഗവാനോട് പറയണം, എൻ്റെ ഭഗവാനെ, എൻ്റെ മോൻ ഇങ്ങ് തിരിച്ച് താ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് പൊട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ് സ്വപ്നവല്ലി കേട്ടോ. ശേഷം കാണിക്കുന്നത് രചനേനെയാണ്. രചനയും ഒരു സ്വപ്നം കാണുന്നുണ്ട്. വേറൊന്നല്ല, നമ്മുടെ മഹേഷ് രചനനെ കല്യാണം കഴിച്ച സമയത്ത് രചനക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുത്തതും മോതിരം കൊടുത്തതൊക്കെ ആലോചിച്ചിട്ടാണ് രചന കിടന്നുറങ്ങുന്നത് കേട്ടോ. പെട്ടെന്ന് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിലെ മഹേഷ് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശ്വാസം എടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് കാണിക്കുക കേട്ടോ. നേഴ്സ് അവിടേക്ക് വരുന്നുണ്ട്. മഹേഷ് മഹേഷ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ മഹേഷ് എഴുന്നേൽക്കുന്നില്ല. അപ്പോഴേക്കും ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടർ പെട്ടെന്ന് വരണം എന്ന് പറയുമ്പോൾ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ മഹേഷ് ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മഹേഷ് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. മഹേഷ് കണ്ണു തുറക്ക് മഹേഷ് എന്ന് ഡോക്ടറും നേഴ്സും ഒക്കെ മാറി മാറി വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് മഹേഷ് ശ്വാസം എടുത്തിട്ട് ഒരൊറ്റ വിടലാട്ടോ. പിന്നെ മഹേഷ് കണ്ണു തുറന്നിട്ടില്ല. ഡോക്ടർ സ്ക്രീനിൽ നോക്കുമ്പോഴേക്കും ഹാർട്ട് ബീറ്റ് അടിക്കുന്നില്ല. കൈ പിടിച്ച് നോക്കുന്നുണ്ട്, ഇല്ല, അനക്കമൊന്നുമില്ല. ഡോക്ടർ നേഴ്സിനോട് പറയുന്നുണ്ട് പോയി, ആള് പോയി എന്ന് പറയാട്ടോ. പെട്ടെന്ന് തന്നെ രചന ചാടി എഴുന്നേക്കാണ് സ്വപ്നത്തിൽ നിന്ന്. അത് സ്വപ്നം രചന കണ്ട സ്വപ്നം മാത്രമാട്ടോ. രചന ചാടി എഴുന്നേറ്റ് മഹേഷ് മഹേഷ് എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേൽക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആകാശ് എഴുന്നേൽക്കുന്നുണ്ട്. ലൈറ്റ് ഓൺ ചെയ്യുന്നുണ്ട്. ഏ മഹേഷോ, അവൻ മരിച്ചോ? ആരാ നിന്നെ വിളിച്ചു പറഞ്ഞത്? സുമിതയാണോ? ആ അവള് തന്നെയായിരിക്കും. കഴുകനെ പോലെ കാത്തിരിക്കണത് അവളാണല്ലോ. അവള് അവളാണോ വിളിച്ചു പറഞ്ഞത്? ഓഹ്, ഇനിയിപ്പോ നാളെ രാവിലെ തന്നെ പോണൂലോ അങ്ങോട്ടേക്ക്. ഞാനേ കമ്പനിയുടെ വക ഒരു റീത്തൊക്കെ ഒപ്പിക്കണം. നീ രാവിലെ പോയിക്കോ, മോനെ കൊണ്ടുപോയിക്കോട്ടോ, അവനാണല്ലോ ചടങ്ങുകളൊക്കെ ചെയ്യേണ്ടത്. ഓഹ്, എങ്ങനെ നടന്ന ആളാ, പെട്ടെന്ന് തന്നെ പോയി. ആ എന്റെ കൈ കൊണ്ട് മരിക്കോ വിചാരിച്ചതാ, പക്ഷെ ദൈവം അവനെ വേറൊരു വിധത്തിലാണ് വിളിച്ചത്. ഓഫ്, ഇനിയിപ്പോ നാളെ നീ അവിടെ പോകുമ്പോഴേ ബോഡി വരണ മുമ്പ് തന്നെ നീ അവിടെ എത്തണം. ആളുകളൊക്കെ നിന്നെ ശ്രദ്ധിക്കണം. സെന്റർ ഓഫ് അട്രാക്ഷൻ നീ ആയിരിക്കണം. കരഞ്ഞു കരഞ്ഞ് നീ മെഴുകണം. അതിന്റെ ഗുണം നിനക്കുണ്ടാകും രചനെ എന്ന് ആകാശ് പറയാണ്. രചന പറഞ്ഞു, ഓ ആകാശ് ഒന്ന് നിർത്ത്, ഞാനൊരു സ്വപ്നം കണ്ടാണ്, മഹേഷ് ഇപ്പൊ ഒരു ജീവനോടെയുണ്ട്. ഓ അപ്പൊ അവൻ മരിച്ചില്ലേ, പിന്നെ നീ എന്തിനാണ് അലമുറ ഇട്ട് കരഞ്ഞത്? അത് പെട്ടെന്നൊരു സ്വപ്നം കണ്ടുപോയി, അറിയാണ്ട് വായിന്ന് ശബ്ദം വന്നു പോയതാ. ഓ ഞാൻ വിചാരിച്ചു അവൻ മരിച്ചു എന്ന്. ആ മരിച്ചു കഴിഞ്ഞാൽ ഗുണം നമ്മളെക്കാളും ഗുണമുള്ള ഒരാളുണ്ട്, വേറെ ആരുമല്ല, നിന്റെ കൂട്ടുകാരി സുമിത.
അവളെ അവളുടെ കമ്പനി കേരളത്തിലേക്ക് അയച്ചത് മഹേഷിന്റെ കമ്പനി തകർക്കാനാണ്. ആ ഞാൻ വിചാരിച്ചിട്ട് ഒരുപാട് വിചാരിച്ചാണ്, പക്ഷെ അവനെ തകർക്കാൻ സാധിച്ചില്ല. അവളുടെ ഒരു ഭാഗ്യം, അവൾ വന്നതും മഹേഷ് ഇതേ ചത്തു. അതുകൊണ്ട് അവളുടെ കമ്പനിക്ക് ആ ടെൻഡർ കിട്ടും. ഓ അവള് കഴുകനെ പോലെ കാത്തിരിക്കുക, അവളുടെ ഒരു മഹാഭാഗ്യേ എന്നൊക്കെ പറയുമ്പോഴേക്കും രചനക്ക് ദേഷ്യം വരുമായിട്ടത് കേട്ടിട്ട് സുബിന്ദ എന്നെ സംശയിക്കുന്നുണ്ട് രചന. ആകാശ് പറയണ്ട്, മിക്കവാറും മഹേഷ് ചത്ത് കാണുമായിരിക്കും. കാരണമേ അവന്റെ ആ ആക്സിഡന്റിൽ അവന്റെ തലച്ചോറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഡോക്ടർമാർ രാത്രി ആകുമ്പോഴേക്കും മരണ വിവരം പുറത്ത് പറയില്ല, രാവിലെ ആകുമ്പോഴേ പറയുള്ളൂ. കാരണം മണിക്കൂറിന് ലക്ഷങ്ങളാണല്ലോ ഐ സിയുൽ കിട്ടണത്. അതുകൊണ്ടിട്ട് ഓ ആകാശ് ഒന്ന് നിർത്ത് എന്ന് പറയാണ്. ഓ ഈ മരിക്കാൻ കിടക്കണവൻ നിന്റെ ആരാടി, നീ എന്റെ കൂടെ ഇറങ്ങി വന്നപ്പോഴേ അവനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? ഹ നിനക്ക് ഓർമ്മയുണ്ടാവില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടല്ലോ. കിടന്നുറങ്ങാൻ നോക്കടി. ഓ ഇനി കിടന്നാൽ ഉറക്കം വരുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. മഹേഷിനാണെങ്കിൽ മഹേഷ് രചനക്കാണെങ്കിൽ ആകെ വിഷമമാട്ടോ മഹേഷിനെ കുറിച്ച് ആലോചിച്ചിട്ട്. അങ്ങനെ രാവിലെ ആവാണ്. സ്വപ്നവല്ലി അപ്പോഴും കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഇഷിത വരുമ്പോഴേക്കും നമ്മുടെ എന്താണ് എന്താണ് മഞ്ജിമ പറയുന്നുണ്ട്, അതെ ദേ ചിപ്പി സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാവാ, അവൾ സ്കൂളിൽ പോണത് തന്നെയാ നല്ലത് എന്ന് മഞ്ജിമ പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, അവിടെ പിള്ളേർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞറിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, അവ നീ ഒരു കാര്യം ചെയ്യും മോളെ, ഇഷിതേ അവൾ ആ ഹോ സ്കൂളിൽ വിളിച്ചിട്ടേ ആ പ്രിൻസിപ്പളിനോടൊന്ന് പറ, ആ ചിപ്പിനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ, അപ്പോൾ അവർ ശ്രദ്ധിച്ചോളൂല്ലോ കാര്യങ്ങളൊക്കെ, നീ സംസാരിക്കേ. അപ്പൊ മഞ്ജിമ പറയണ്ട്, അതെ അതെ അവള് ക്ലാസ്സിൽ പോട്ടെ, ഇവിടെ ഇരുന്ന് തന്നെ ശരിയാവില്ല, നിനക്ക് ഹോസ്പിറ്റലിൽ പോണം, അവളാണെങ്കിൽ ഇവിടെ നിന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും, അമ്മയാണെങ്കിൽ ഏത് നേരവും കരച്ചിലാണ്. അപ്പോഴേക്കും ചിപ്പി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഞാൻ റെഡിയായി അപ്പേ. ആ മോളെന്നാ വാ, ഞാൻ സ്കൂൾ ബസ് കയറ്റി വിടാം. അമ്മ ഡാഡി വിളിച്ചിരുന്നോ മോളെ? ഡാഡി വിളിച്ചൊന്നുമില്ല, ഡാഡി ഭയങ്കര തിരക്കിലാ മോളെ, ഇന്ന് വലിയൊരു മീറ്റിംഗ് നടക്കുക, ഡാഡിയുടെ ബിസിനസിന്റെ വലിയൊരു കാര്യമാണ്, നമ്മൾ വിളിച്ച് ശല്യം ചെയ്യരുത്, ആ ഡാഡി വിളിച്ചോളും എന്ന് പറയാണ്. ആ അപ്പോഴേക്കും ഒരു മഞ്ജിമ മഞ്ജിമ എടുത്ത് പറയുന്നുണ്ട് സ്വപ്നവല്ലി, മഞ്ജിമേ മോളെ സ്കൂൾ ബസ്സിനെ കൊണ്ടാക്ക്, ഇഷിതേ നീ റെഡിയാവ്, ഹോസ്പിറ്റലിൽ പോകണ്ടേ എന്ന് പറയാണ്. ശേഷം ഇഷിതയും അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. സ്വപ്നവല്ലി ആണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഞ്ജിമ പറഞ്ഞ, അമ്മ അമ്മ ഇങ്ങനെ കരയല്ലേ, ഞാൻ രാമനോട് പറഞ്ഞതാ മോളെ എന്നെയും കൂടി ഒന്ന് കൊണ്ടുപോകാൻ, അച്ഛൻ എങ്ങനെയാ അമ്മേനെ കൊണ്ടുപോണത്, അവിടെ പോയി അമ്മ കരഞ്ഞ് ബഹളം ഉണ്ടാക്കും, എനിക്ക് അവനൊന്ന് കാണണമായിരുന്നു എന്നൊക്കെ പറയാണ്. അമ്മ അമ്മ ഇപ്പൊ ഒന്നും ചെയ്യല്ലേ, അമ്മ ഇവിടെ നിക്ക്, അച്ഛനെന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ പറയുമല്ലോ എന്ന് മഞ്ജിമ പറയുന്നുണ്ട്. ശേഷം സ്വപ്നവല്ലി അകത്ത് കയറി പോവാണ്. മഞ്ജിമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, രചനേനെ ഒന്ന് വിളിച്ചാലോ, വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് വിളിച്ചോളും. അതിനുശേഷം കാണിക്കുന്ന രചനേനെയാണ്. രചന സുമിതടുത്ത് സംസാരിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയിരിക്കുക കേട്ടോ.
സുമിത പറയണ്ട്, വീട്ടിലിരുന്ന നീ ഓരോന്നൊക്കെ ആലോചിച്ച് വെറുതെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും, ദുഃഖപുത്രിയായിട്ടിരിക്കും, അതാ നിന്നെ ഇങ്ങോട്ടേ കൊണ്ടുവന്നത് എന്ന് പറയുമ്പോഴേക്കും രചന പറയണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് ലാഭമല്ലേ കിട്ടിയത്, നിനക്ക് നിന്റെ കമ്പനി നിന്നെ ഏൽപ്പിച്ചത് എന്താണ്, അത് നടന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും സുമിത പറയണ്ട്, രചനെ നീ എന്താ ഉദ്ദേശിച്ചത്, അതന്നെ നിനക്കും നടന്നല്ലോ. നീ ഇപ്പൊ മഹേഷിനെ സ്നേഹിക്കാൻ കാരണം ആകാശ് നിന്നെ പരിഗണിക്കണില്ല, നിന്റെ ആവശ്യങ്ങളൊന്നും നടത്തി തരാത്തത് കൊണ്ടിട്ടല്ലേ. പിന്നെ മഹേഷ് ബിസിനസ്സിൽ ഉയർച്ചയും സംഭവിച്ചു. മഹേഷ് ഇപ്പൊ ഇപ്പോഴും പഴയ പോലെ ഒരു ദരിദ്രവാസിയാണെന്നുണ്ടെങ്കിൽ നീ അവനെ സ്നേഹിക്കുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് എല്ലാത്തിനും മേളിൽ പണം തന്നെയാ, പണം തന്നെയാ രചന പ്രധാനം. പിന്നെ നിനക്ക് തന്നെയാ എപ്പോഴും മുൻതൂക്കം. കാരണം മഹേഷിന് രണ്ട് മക്കൾ നിന്റെ കൂടെയാ, ഇഷിതക്ക് മക്കളൊന്നുമില്ല, അവളത് ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ മഹേഷിനല്ല നമ്മൾ കെണി വെച്ചത്, ഇഷിതക്കാ. ഇഷിതയുടെ ആയുസിന്റെ ബലം കൊണ്ട് ഇഷിത പോയില്ല, മഹേഷ് ആ കാറെടുത്ത് പോയി. പക്ഷെ അതിനുശേഷം എന്താ സംഭവിച്ചത്? നീയും തൊട്ടു പിന്നാലെ പോയി. മഹേഷ് എങ്ങനെ നിന്റെ കാറ് കണ്ടെങ്കിലോ? മഹേഷ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിൽ നിന്റെ കാറ് കണ്ട കാര്യം പറയില്ലേ? ഇതിലെന്തെങ്കിലും ദുരൂഹത ഉണ്ടോന്ന് ആലോചിക്കില്ലേ? അതിനെക്കുറിച്ച് നീ എന്തെങ്കിലും ആലോചിച്ചോ എന്ന് പറയുമ്പോ രചന പറയുന്നുണ്ട്, മഹേഷ് എന്റെ കാർ കണ്ടിട്ടൊന്നും ഇല്ല സുമിതേ. ആ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരി, പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. മഹേഷ് മരിച്ചാലും മരിച്ചില്ലെങ്കിലും നീ അന്ന് ഒരു കാര്യം ആലോചിക്കണം. നീ എപ്പോഴും ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ പോയിട്ട് വേണം ദുഃഖം ചെയ്തുകൊണ്ടിരിക്കാൻ. അവിടെയുള്ളവരുടെ മുമ്പിൽ നീ ദുഃഖം അഭിനയിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുമ്പോ രചന സുമിതയുടെ മുഖത്തേക്ക് നോക്കാണ്. സുമിത പറയണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിനക്കാണ് അവിടെ മുൻതൂക്കം. മഹേഷിന് രക്ഷപ്പെടുവാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യേണ്ടത് നീയാണ്. ഒരു ഭാര്യ എന്ന നിലയിൽ എല്ലാ കർത്തവ്യങ്ങളും നീ ചെയ്യേണ്ട സമയം ഇത് തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും സുമിതേ, നീ പറഞ്ഞത് എന്തുദ്ദേശത്തിലാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നീ പറഞ്ഞത് ഒരു കാര്യം ശരിയാണ്. മഹേഷ് രക്ഷപ്പെടുകയാണെങ്കിൽ മഹേഷിന്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രചന ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് രചന ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ഇഷിതടുത്ത് പറയുന്നുണ്ട്, കാവ് കാറ് ഓവർ സ്പീഡ് ആയതുകൊണ്ടിട്ടാണ് ആ മഹേഷിന് ആക്സിഡന്റ് സംഭവിച്ചതെന്ന പോലീസ് പറയണത് എന്ന് രചന പറയുമ്പോഴേക്കും ഇഷിത രചനയുടെ മുഖത്തോക്കി പറയുന്നുണ്ട്, മഹേഷിനെ ബോധം വന്നാലേ എന്ത് സംഭവിച്ചെന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ രചനക്കാകെ ടെൻഷൻ ആവാട്ടോ. കാരണം ഇഷിതയാണ് കംപ്ലൈന്റ് കൊടുക്കുന്നതെന്ന് തോന്നുന്നു പോലീസ് സ്റ്റേഷനിൽ. അതേസമയം സ്വപ്നവരി കയ്യിൽ നിന്ന് ചായ നിലത്ത് വീണിട്ട് കരയുന്നുണ്ട്, എന്തിനാന്ന് അറിയില്ല. പിന്നീട് ആദ്യം അതുപോലെ തന്നെ ചിപ്പിയും കൂടി അമ്പലത്തിലേക്ക് വരികയാണ് ഓട്ടോറിക്ഷയിൽ. എന്നിട്ട് ആദി പൂജാരി അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് ഡാഡിക്ക് വേണ്ടിയിട്ട് കുറെ പൂജകളും ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ ശയന പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി ആദി ദൈവത്തിന് മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം ഇഷിതയാണെങ്കിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.